വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. CPM നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചർച്ചയും മന്ത്രി കെ രാധാകൃഷ്ണന് പകരം ആരെന്നതുമാണ് പ്രധാന ചർച്ച. ഇന്നും നാളെയും സംസ്ഥാന സെക്രട്ടേറിയറ്റും പിന്നീടുള്ള 3 ദിവസം സംസ്ഥാന സമിതിയുമാണ് ചേരുന്നത്. രജീഷ് നരിക്കുനിയുടെ വിവരങ്ങളുമായി. രജീഷ്, നേതൃയോഗങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്? മന്ത്രി കെ രാധാകൃഷ്ണന് പകരം മറ്റൊരാളുണ്ടാകാൻ സാധ്യതയുണ്ടോ? അതോ അധിക ചുമതല മറ്റാർക്കെങ്കിലും വീതിക്കാനാണോ സാധ്യത?
ഇതാ ഈ അല്പസമയത്തിനകം തന്നെ 10 മണിയോട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട തോൽവിയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ചർച്ച ചെയ്യാൻ CPMന്റെ നേതൃയോഗങ്ങൾക്ക് തുടക്കമാകുകയാണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന നേതൃയോഗങ്ങളാണ് ഇന്ന് തുടക്കമാകുക. ഇന്നും നാളെയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും പിന്നീടുള്ള 3 ദിവസം സംസ്ഥാന സമിതി യോഗങ്ങളുമാണ് ചർച്ച ചേരുന്നത്. ഏറ്റവും പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തോൽവി തന്നെയാണ് ഈ നേതൃയോഗങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഓരോ പ്രദേശത്തെയും വോട്ടുകൾ സംബന്ധിച്ച കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തി ഇനി എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, അതോടൊപ്പം തന്നെ ഈ തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണം എന്താണ്, ഇതാണ് ഈ നേതൃയോഗങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാകാൻ പോകുന്നത്. ഓരോ secretariat അംഗങ്ങളും ഉയർത്തുന്ന കാര്യങ്ങൾ, വിമർശനങ്ങൾ, ഏതൊക്കെ മേഖലയിൽ നിന്ന് ഉയർന്നു വന്ന വിമർശനങ്ങളാണ് ഉണ്ടായി, ഈ കാര്യവും ഒക്കെ ഇന്ന് ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ, ഈ മുഖ്യമന്ത്രിയുടെ സർക്കാരിൻ്റെ നിലപാടുകളും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു നേതൃയോഗം തന്നെയായിരിക്കും ഇന്നു മുതൽ ആരംഭിക്കുന്ന secretariat യോഗത്തിലും അതോടൊപ്പം തന്നെ പിന്നീടുള്ള സംസ്ഥാന സമിതി യോഗത്തിലും ഉണ്ടാകാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായും തോൽവി സംബന്ധിച്ച ചർച്ച അതാണ്. എവിടെയൊക്കെ തോൽവി സംഭവിച്ചു, സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച സംഭവിച്ചിരുന്നോ, പ്രചരണ രംഗത്ത് ഏതെങ്കിലും പാളിച്ച സംഭവിച്ചിട്ടോ, സംഘടനാപരമായ തോൽവി ഉണ്ടായോ, ഈ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിച്ച ശേഷം തുടർ നടപടിയിലേക്ക് കടക്കാനാണ് CPM കടക്കുക. അതിനു മുന്നോടിയായാണ് ഇന്നും നാളെയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും പിന്നീടുള്ള 3 ദിവസം സംസ്ഥാന സമിതിയും ചേരുന്നത്. ഓരോ ജില്ലയെയും ഓരോ ഏരിയയും ഓരോ ലോക്കൽ കമ്മിറ്റി അടക്കം എടുത്തുകൊണ്ടുള്ള പരിശോധനയ്ക്കായിരിക്കും CPM നേതൃത്വം തയ്യാറാകുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. CPIയുടെ ഭാഗത്തുനിന്ന് വലിയ വിമർശനം ഈ തോൽവിയെ തുടർന്ന് CPMനെതിരെ ഉയർത്തിയിരുന്നു. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയായി എന്നടക്ക വിമർശനം CPIയുടെ ജില്ലാ കമ്മിറ്റികളിൽ ഈ വിലയിരുത്തലുമായി ബന്ധപ്പെട്ട സമയങ്ങളൊക്കെ ഉയർന്നു വന്നിട്ട് ഈ കാര്യമൊക്കെ വിശദമായി തന്നെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അതോടൊപ്പം തന്നെ സംസ്ഥാന സമിതി യോഗത്തിലും ചർച്ച ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ലാത്തതിൽ എല്ലാ വിഷയങ്ങളിലും കടന്ന് ഇഴകീറിയുള്ള പരിശോധന നടത്തുമെന്നാണ് ഈ വിഷയത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരത്തിൽ ഒരു വലിയ ഒരു പരിശോധനയ്ക്ക് തന്നെയായിരിക്കും ഈ 5 ദിവസം നിൽക്കുന്ന നേതൃയോഗങ്ങളിലേക്ക് CPM കടക്കാൻ സാധ്യതയുള്ളത്. ഏറ്റവും കൂടുതൽ CPM വിജയപ്രതീക്ഷ കണ്ടിരുന്ന വടകരയിലെ വലിയ തോൽവി, അത് വലിയ പ്രഹരമാണ് CPM ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനൊപ്പം തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കാനിടയായ സാഹചര്യം, ഇതൊക്കെ ഓരോ ഘട്ടം ഈ ഓരോ സാഹചര്യവും പരിശോധിക്കും. എവിടെയൊക്കെ ഈ സംഘടനാപരമായ സംവിധാനത്തിൽ പാളിച്ച സംഭവിച്ചിട്ടുണ്ട്, ഈ കോൺഗ്രസിന്റെ വോട്ടുകൾ BJPയിലേക്ക് പോയി എന്ന് മുഖ്യമന്ത്രി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂരിലെ കാര്യത്തിൽ. എങ്ങനെ അത് CPM അല്ലെങ്കിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയിലേക്ക് ആ വോട്ടുകൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും. അതോടൊപ്പം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും UDF സ്ഥാനാർത്ഥികളൊക്കെ വിജയിച്ചത് വലിയ ഭൂരിപക്ഷത്തിലാണ് എല്ലാ സ്ഥലങ്ങളിലും. അങ്ങനെ ആ ഒരു ഡിഫറൻസ് എങ്ങനെ വന്നു, ഈ അടിയൊഴുക്കുകൾ എങ്ങനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ഈ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി വിലയിരുത്താനാണ് CPM നേതൃയോഗം ചേർന്നത്. 2 ദിവസം സംസ്ഥാന secretariat ഈ വിഷയം ചർച്ച ചെയ്യും. അതിലുള്ള റിപ്പോർട്ട് സംസ്ഥാന സമിതിയിൽ അവതരിപ്പിക്കും. പിന്നീട് ആ റിപ്പോർട്ടിന്മേലായിരിക്കും സംസ്ഥാന സമിതിയിൽ ചർച്ച നടക്കുക. മുഖ്യമന്ത്രിക്കെതിരെ പലപ്പോഴും ഏകാധിപതിയായി തീരുമാനം എടുക്കുന്നു എന്ന വിമർശന പാർട്ടിക്കകത്തുനിന്ന് പല നേതാക്കളും ഉയർത്തുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. സംസ്ഥാന സമിതിയിലും അത്തരത്തിൽ തന്നെ ഈ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഒക്കെ ഉയരാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ ഭരണത്തിനുമെതിരെ ഏതൊക്കെ തരത്തിലുള്ള ഓരോ ഏരിയ തിരിച്ചുള്ള കണക്കുകളടക്കം സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് തോൽവിയെ അവർ വിലയിരുത്താൻ പോകുന്നത്. പ്രകാശ് കാരാട്ടും അതോടൊപ്പം തന്നെ സീതാറാം യെച്ചൂരിയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാനാണ് സാധ്യതയുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയൊരു തോൽവി ദേശീയ നേതൃത്വം അടക്കം പ്രതീക്ഷിച്ചിരുന്ന വലിയ പ്രതീക്ഷയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതിനൊക്കെ കീഴ്മറിക്കുന്ന ഫലം വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. അതൊക്കെ ഇഴകേറിയുള്ള പരിശോധനയ്ക്കാണ് CPM നേതൃത്വം ഇപ്പോൾ തയ്യാറാകുന്നത്. എന്തായാലും വിശദമായൊരു ചർച്ച തന്നെയായിരിക്കും ഈ 5 ദിവസവും നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മന്ത്രി കെ രാധാകൃഷ്ണൻ, ആലത്തൂരിൽ വിജയിച്ച മന്ത്രി കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ പുതിയ മന്ത്രി ആരാണെന്ന കാര്യവും ഒരുപക്ഷേ ഈ നേതൃയോഗങ്ങളിൽ ചർച്ചയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പുതിയൊരു മന്ത്രിയെ ആ മന്ത്രിസ്ഥാനത്തേക്ക് ആരെ കൊണ്ടുവരണമെന്ന കാര്യമാണ് ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യുക. നേരത്തെ സച്ചിൻ ദേവ് അടക്കം MLA അടക്കമുള്ളവരുടെ പേരുകൾ ഈ മന്ത്രിസ്ഥാനത്തേക്ക് ഉയർന്നു വന്നിട്ടു. ആ പേരുകളൊക്കെ ഒരുപക്ഷേ ഈ സംസ്ഥാന secretariat ഇലും ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷം അത് നേരെ സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ച് അവിടെ നിന്നും അന്തിമ തീരുമാനം പിന്നീട് എടുക്കുക. സംസ്ഥാന സമിതിയിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുക്കുക. എന്തായാലും ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ് നേതൃയോഗത്തിൽ ചർച്ച ചെയ്യുക. ഏറ്റവും പ്രധാനമായും തോൽവി സംബന്ധിച്ച കാര്യവും രണ്ടാമത് പുതിയ മന്ത്രി ആരാക്കണമെന്ന കാര്യം തന്നെയായിരിക്കും ഈ സംസ്ഥാന സമിതിയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദങ്ങളിൽ CPM-ലൊരു സീറ്റ് വിട്ടു നൽകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യം ഒരു പക്ഷേ വിമർശനപരമായി സംസ്ഥാന സമിതിയിലും നേതാക്കൾ ഉയർത്താൻ സാധ്യതയുണ്ട്. നിത.
CPM നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചർച്ചയും മന്ത്രി രാധാകൃഷ്ണന് പകരമുള്ള ആളെയും ഇന്ന് തീരുമാനിക്കാനാണ് സാധ്യത. ഇതുതന്നെയാണ് പ്രധാന ചർച്ച. ഇന്നും നാളെയും സംസ്ഥാന secretariat ഉം പിന്നീടുള്ള 3 ദിവസം സംസ്ഥാന സമിതിയുമാണ് ചേരുന്നത്. രജീഷ് നരിക്കുനിയാണ് വിവരങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.